കാനനച്ചായിലാടുമയ്ക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. രമണനെയും ചന്ദ്രികേനെയും അറിയാത്ത മലയാളികളുണ്ടോ? എന്റെ പ്രസിദ്ധമായ കവിതയാണ് രമണൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ പത്തിന് ഇടപ്പള്ളിയിൽ ഞാൻ ജനിച്ചു. ഞാനാണ് ഞാനാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഞാനാണെങ്കിൽ ഒരുപാട് കവിതകൾ, അതുപോലെ അമ്പത്തേഴോളം കൃതികൾ രചിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഏതാനും കൃതികൾ ഞാനിവിടെ പറയുന്നു. രമണൻ, വിരുന്നുകാരൻ, ശാലിനി, വാഴക്കുല, കാവ്യ നർത്തകി, ആ ഭൂപാല.
കാവ്യനർത്തകി.
Professor professor Sanu.
professor Sanu എന്നെ നക്ഷത്രങ്ങളുടെ പ്രേമ
ആ.
ഭാജനം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്.
ഭാജനം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ വായനാ ദിന ആശംസകൾ. നന്ദി.
ഉറക്കെ പാടണേ.
പൂച്ച നല്ല പൂച്ച, എന്തു നല്ല പൂച്ച, പാലു വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഈ കുഞ്ഞു പാട്ട് ഇഷ്ടപ്പെട്ടോ? കുഞ്ഞുണ്ണി മാഷയായ ഞാൻ എഴുതിയൊരു കുഞ്ഞു കവിതയാണ് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ കേട്ടത്. ഇതേപോലെ ധാരാളം കുട്ടി കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. കുഞ്ഞുണ്ണി കവിതകൾ എന്ന് പറയുന്ന ബുക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും അത് വായിക്കണേ. വായനാ ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.